തെക്കുംകര പഞ്ചായത്തിൽ നിന്ന് AC Moideen മന്ത്രി പദവിയിലെത്തുമ്പോൾ നാട് അഭിമാന നിറവിൽ. തൃശൂർ ജില്ലയിൽ CPM പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ജീവിതം മുഴുവൻ പോരാട്ടമാക്കി മാറ്റിയ നേതാവാണ് AC Moideen.
Thekkumkara പഞ്ചായത്തിലെ പനങ്ങാട്ടുകര സ്വദേശിയായ മൊയ്തീൻ പാർട്ടി പ്രവർത്തകർക്ക് എന്നും പ്രിയപ്പെട്ടവനായിരുന്നു. പോരാട്ടവീഥികളിൽ മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തു. നിലപാടുകളിലെ കാർക്കശ്യം, പാർട്ടിയോടുള്ള അചഞ്ചലമായ കൂറ്, മികച്ച സംഘാടക ശേഷി, കർമ്മമേഖലയിൽ എടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനുള്ള ആർജവം എന്നിവ AC മൊയ്തീനെ വേറിട്ടതാക്കുന്നു. പിന്നിട്ട വഴിത്താരകളെല്ലാം മൊയ്തീന് കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. പട്ടിണിയോട് പടവെട്ടിയതാണ് ബാല്യം. കർഷക തൊഴിലാളികളായ മാതാപിതാക്കൾ അത്യധ്വാനം സഹിച്ചാണ് മൊയ്തീനെയും സഹോദരങ്ങളെയും വളർത്തിയെടുത്തത്. പനങ്ങാട്ടുകര ആക്കാമ്പറമ്പിൽ പരേതരായ ചിയാമുവിന്റെയും ഫാത്തിമ ബിവിയുടെയും 8 മക്കളിൽ ഏറ്റവും മുതിർന്നവനായി 1956 ഏപ്രിൽ 18-നാണ് ജനനം. ദാരിദ്ര്യത്തിന്റെ വേദനാപൂർണമായ ദിനങ്ങളിലൂടെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റായി മൊയ്തീൻ രൂപപ്പെട്ടു. ഡിവൈഎഫ്ഐയുടെ മുൻ രൂപമായ KSYFിലൂടെയാണ് മൊയ്തീൻ രാഷ്ട്രീയ രംഗത്ത് എത്തുന്നത്. തെക്കുംകര പഞ്ചായത്തിൽ CPM local സെക്രട്ടറിയായും പ്രവർത്തിച്ചു. 10 വർഷം കല്ലമ്പാറ ക്ഷീരസഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു മൊയ്തീൻ. 1988 മുതൽ 90 വരെ 2 വർഷം തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചു. 90-ൽ CPM Vadakkanchery area secretary ആയതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. 2004-ൽ വടക്കാഞ്ചേരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് വൈദ്യുത വകുപ്പ് മന്ത്രിയായിരുന്ന K മുരളീധരനെ അട്ടിമറിച്ചതോടെയാണ് മൊയ്തീൻ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. രണ്ടാം വട്ടവും വടക്കാഞ്ചേരിയിൽ നിന്ന് നിയമസഭയിലെത്തി. 2011-ൽ പാർലമെന്ററി രംഗത്തുനിന്ന് പിൻവാങ്ങിയ മൊയ്തീൻ ബേബി ജോണിനു പകരം CPM ജില്ലാ സെക്രട്ടറിയായി. പാർട്ടിയുടെ ചരിത്രവഴിയിലെ സുവർണ കാലഘട്ടമായിരുന്നു അത്. കൊല്ലം സ്വദേശിനിയായ S Usaiba ബീവിയാണ് സഹധർമ്മിണി. എരുമപ്പെട്ടി CHCയിലെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സാണ് ഉസൈബ. ആയുർവേദ ഡോക്ടറായ ഷീബയാണ് ഏകമകൾ. മൊയ്തീൻ മന്ത്രിയാകുമ്പോൾ അത് വടക്കാഞ്ചേരിയുടെ വികസന സ്വപ്നങ്ങൾക്കും പുതിയ പ്രതീക്ഷയാവുകയാണ്. TCV Vadakkanchery.